ഇന്ന് ഏകാദശി ആയതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി വന്നു. അതിന് ശേഷം ഞാൻ 2 പഴം വേവിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കൽക്ക് ഞാൻ കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഞാൻ കഞ്ഞിയാണ് ഇന്ന് വെക്കുന്നത്. ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഉപ്പുമാവും ഉണ്ടാക്കാം, കഞ്ഞിയും വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ കഴുകിയെടുത്ത് പിന്നെ ഒരു 10 മിനിറ്റ് വെച്ചു. എന്നിട്ട് തിളച്ച വെള്ളത്തിൽ ഞാൻ വേകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കഞ്ഞി കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്. അതിന് മത്തൻ, ഇളവൻ എന്തൊക്കെ കഷ്ണങ്ങളുള്ളോ അതൊക്കെ എടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ചേമ്പ് കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ചേമ്പിൻ്റെ തണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉള്ളதை കൊണ്ട് ഓണം മാതിരിയാണ് ഞാനിന്ന് ഉണ്ടാക്കണത്. എല്ലാം കിട്ടിയിട്ട് നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേമ്പ് കിഴങ്ങ് കഴുകി വേകാൻ വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മത്തൻ, ഇളവൻ, ക്യാരറ്റ്, പിന്നെ ഒരു 2 കത്തിരിക്ക ഇട്ടിട്ടുണ്ട്. ചേമ്പ് കിഴങ്ങിട്ടു. അപ്പോൾ ചേമ്പിൻ്റെ താള് നിറയെ ഉണ്ടായിരുന്നു. അതൊക്കെ ചുങ്ങി പോകട്ടോ. അതിന് ശേഷം നമുക്ക് ഉപ്പും പിന്നെ വെള്ളം അധികം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്തായാലും വെള്ളം അതിലാവും. അപ്പോൾ ആ ഉപ്പും മുളകും ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കി അരയ്ക്കാം. നല്ലോണം അരയ്ക്കേണ്ട, ഒന്ന് ഒതുക്കി അരച്ച ശേഷം നമുക്ക് പിന്നെ വെന്ത ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗോതമ്പ് ഇനിയിപ്പോൾ എപ്പോൾ ആവും എന്താ അറിയില്ല. കുറേ നേരമായി ഞാനത് വേകാൻ വെച്ചിട്ട്. അപ്പം അതൊന്ന് വേവട്ടെ. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇത് നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ അതൊരു കിണ്ണന്നാകും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചത്. അപ്പോൾ ഇത് നന്നായിട്ടും ഒരു 2 വിസിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിറയ്യ വെള്ളമായിട്ടുണ്ട്. നമുക്ക് വെള്ളം കുറച്ച് ഊറ്റി വെക്കാം കേട്ടോ. അപ്പം ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ കൂട്ടാൻ നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചുങ്ങിപ്പോയാൽ നമുക്ക് ഉപ്പ് അധികമാകും, എരിവ് അധികമാകും. അതുകൊണ്ടാണ് ഞാൻ വെന്ത ശേഷം ഉപ്പൊക്കെ ഇട്ടത്. അപ്പം നമുക്ക് ഈ അരച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഒരു കഷ്ണം വെല്ലം ഇട്ടിട്ടുണ്ട്, കരിവേപ്പില ഇട്ടു. ഇതിനെ നന്നായി ഒന്ന് തിളപ്പിച്ച ശേഷം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇളക്കി നന്നായി ഇളക്കിയ ശേഷം നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് നമുക്ക് എടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിതൊക്കെ ഒന്ന് മാറ്റി വെച്ച ശേഷം നമുക്ക് നാളേക്കുള്ളത് കുറച്ച് ചീരക്കാരൻ വന്നപ്പോൾ ഒരു കെട്ട് ചീര വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നാളേക്കുള്ളതാണ് കേട്ടോ. നാളെ ഞാൻ ഇതിനൊക്കെ ആഞ്ഞു വയ്ക്കുള്ളൂ, കവറിൽ കെട്ടി എടുത്ത് വെക്കും. അപ്പം ഈ പച്ചക്കറി വേസ്റ്റൊക്കെ ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറി വേസ്റ്റ് എവിടെയും കളയാൻ പറ്റില്ല. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഞാൻ കൊണ്ട് കൊട്ടും. കുറച്ച് സ്ഥലം പറഞ്ഞാൽ നമ്മൾ ഈ ചെടികളൊക്കെ വെക്കില്ലേ, അപ്പോൾ വേസ്റ്റ് ഇട്ടാൽ ചെടികളൊക്കെ നന്നായി വളരുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വെച്ചത്. അപ്പോഴേക്കും ഈ തുരപ്പൻ്റെ എൻ്റെ ഗാർഡൻ കേടുവരുത്താൻ വേണ്ടിയിട്ട് തുരപ്പൻ വന്ന് ഒക്കെ നമുക്കുണ്ടോ അതങ്ങനെ ഒരു ഓട്ടയൊക്കെ ഇട്ടിട്ട് എങ്ങനെയാണെന്നറിയില്ല, നമ്മളെക്കാട്ടിലും ഒരു ആരോഗ്യമുള്ള ഉണ്ട് തോന്നണം തുരപ്പന്. എങ്ങനെയാണാവോ ഇതൊക്കെ ഒന്ന് കുഴിച്ച് കുഴിച്ചൊക്കെ എടുത്ത് മണ്ണൊക്കെ മാന്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ വേറൊരു